ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. പ്രാർത്ഥന എന്നത് ഏറ്റവും വലിയ ഒരു മരുന്ന് തന്നെയാണ്, അല്ലേ? അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് കഴിക്കുന്നു. ആ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ അതിൻ്റെ പ്രവർത്തനം ശരീരത്തിൽ നടന്നു കഴിയുമ്പോൾ നമ്മുടെ അസുഖങ്ങൾ മാറുന്നു എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ അല്ലെ എന്തു തന്നെ ആയിക്കോട്ടെ, അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഫലമായി നമ്മൾ എന്താണോ പ്രാർത്ഥിച്ചത് അത് സംഭവിക്കുന്നു. അപ്പോൾ പ്രാർത്ഥന എന്നത് ഒരു മരുന്ന് പോലെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലേ? നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ മരുന്ന് പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ, അല്ലെ നമ്മുടെ ആ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് അതിൻ്റേതായ ശക്തിയുണ്ട്. ഒരു മരുന്നിന് എങ്ങനെയാണോ ശരീരത്തിൽ പ്രവർത്തിക്കാനാകുന്നത് അതുപോലെ തന്നെ പ്രാർത്ഥനയ്ക്ക് ഓരോ വ്യക്തിയിലും പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു. അപ്പം പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ ഒന്ന് തന്നെയാണ്. ഈ പ്രാർത്ഥനയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്, അല്ലേ? ആ പ്രാർത്ഥന നമുക്ക് ശുഭാപ്തി വിശ്വാസം ഉണ്ടാക്കി തരുന്നു. ആ ശുഭാപ്തി വിശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് നിരന്തരമായ പല പല ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട്, ഗുരുവായൂരപ്പനോട് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അവ ചിലപ്പോൾ വേണമെങ്കിൽ പറയാം, ഞാൻ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങൾക്കും ഫലം കാണുന്നില്ല, ഫലം ലഭിക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ എങ്ങനെയാണ് ഫലം ലഭിക്കുന്നത്? നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ എങ്ങനെയാണ് കഴിക്കുന്നത്? എൻ്റെ ഈ പനി മാറും, ഈ മരുന്ന് അങ്ങോട്ട് കഴിച്ച് ഒന്ന് രണ്ട് ഡോസൊക്കെ എടുത്ത് കഴിയുമ്പോൾ എൻ്റെ പനി മാറും എന്ന ആ ബോധ്യത്തിലാണ്, ആ വിശ്വാസത്തിലാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. ആ വിശ്വാസത്തിൽ കഴിക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനം സുഗമമാകുന്നത്. അതല്ലാതെ നമുക്കൊരു അസുഖം വന്നിട്ടല്ലേ പനി വന്നിട്ട് നമ്മൾ മരുന്ന് കഴിക്കുക, എങ്ങനെയാണ് വിചാരിക്കുന്നത്? ഓ, ഇത് കഴിച്ചാലൊന്നും എൻ്റെ പനി മാറത്തൊന്നുമില്ല എന്ന് പറഞ്ഞ് കഴിച്ചാൽ പനി മാറുമോ? അപ്പം നമുക്ക് ശുഭാപ്തി വിശ്വാസം വേണം, നമുക്കൊരു ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യം നമുക്കുണ്ടായാൽ മാത്രമേ നമുക്കതിൽ സക്സസ് ആവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. അപ്പം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ എന്ത് കാരണത്താലാണ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്? എന്ത് വിശ്വാസത്തിലാണ്? ഭഗവാനോടൊരു ആഗ്രഹം പറയുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ എൻ്റെ ആ ആഗ്രഹം നടത്തിത്തരാൻ കഴിവുള്ള ആളാണ് സാക്ഷാൽ Guruvayurappan എന്നുള്ള ഉറച്ച വിശ്വാസം, ആ ബോധ്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഓ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ കാര്യം ഭഗവാൻ നടത്തി തരത്തൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ച് പ്രാർത്ഥിച്ചാൽ ആഗ്രഹം നടക്കുമോ? ഇല്ല. അപ്പം നമുക്കെന്താ വേണ്ടത്? ഉത്തമ ബോധ്യമാണ്. ഞാൻ എന്താണോ പറയുന്നത് ആ ഒരു കാര്യം നടത്തിത്തരുവാൻ കഴിവുള്ള ആളാണ് എൻ്റെ Guruvayurappan, അതെനിക്ക് സാധിച്ചിരിക്കും, ഭഗവാൻ നടത്തിത്തരും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. ആ ബോധ്യം എന്നത് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ പ്രാർത്ഥന ഫലവത്താകുകയുള്ളൂ. നമുക്കൊരാളെ ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പം നമുക്കൊരു കാര്യം അറിയാം. അപ്പം നമ്മളാ പറയാൻ പോകുന്ന ആ കാര്യം നമ്മൾ ആരോടാണോ പറയുന്നത് ആ ആൾക്ക് വ്യക്തതയില്ല, അദ്ദേഹത്തിന് വലുതായിട്ട് അറിയില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്നത്? അപ്പം നമുക്കൊരു ബോധ്യമുണ്ട്, അതിന്നതാണ്, അതിങ്ങനെയാണ് നടക്കുന്നത്, അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. ആ രീതികളും കാര്യങ്ങളും നമുക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് നമ്മളത് മറ്റൊരാളോട് പറയുന്നു. അപ്പം ആ ബോധ്യവും അറിവും നമുക്കുള്ളത് കൊണ്ട് അതിനെ വ്യക്തമായി അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അത് അദ്ദേഹത്തിന് മനസ്സിലാകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കിപ്പിക്കാൻ സാധിച്ചത്? തീർച്ചയായും നമുക്കതിനെക്കുറിച്ചൊരു ബോധ്യമുള്ളത് കൊണ്ടാണ്, അറിവുള്ളത് കൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ ഉത്തമ ബോധ്യം നമുക്ക് വന്നതുകൊണ്ടാണ് നമുക്ക് മറ്റൊരാളെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നതുപോലെ തന്നെ നമ്മുടെ ഏതൊരാഗ്രഹവും ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും ഒരു ബോധ്യമുണ്ടാകണം, അതെനിക്ക് ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞിട്ട് ഭഗവാനോട് ഗുരുവായൂരപ്പനോട് പറഞ്ഞിട്ട് എനിക്കിതെല്ലാം സാധിക്കും എന്നും നിരൂപിക്കരുത്. കാരണം നമ്മൾ എന്തൊരു പ്രവൃത്തിയോ ഏതൊരു കാര്യമോ ചെയ്യുമ്പോൾ ഞാൻ അതിന് അർഹനാണോ എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. സത്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? അല്ലയോ കൃഷ്ണ ഭഗവാനെ ഗുരുവായൂരപ്പ, എനിക്ക് അർഹതപ്പെട്ടതെല്ലാം എനിക്ക് ലഭിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന നമുക്കുണ്ടാകണം. എന്തുകൊണ്ടാണ് ഈ അർഹതപ്പെട്ടത് എനിക്ക് ലഭിക്കണമേ എന്ന് പറയുന്നത്? ജാതകത്തിൽ പല പല യോഗങ്ങളുണ്ട്. രാജയോഗമുണ്ട്, ഗജകേസരി യോഗമുണ്ട്, ആ യോഗമുണ്ട്, അങ്ങനെ പല യോഗങ്ങളുണ്ട്. ഇപ്പോൾ ഒരാളുടെ ജാതകത്തിൽ അതെല്ലാം ഉണ്ട്. പക്ഷേ അതുള്ളത് കൊണ്ട് ആ ആൾക്കത് കിട്ടണമെന്നൊന്നുമില്ല. ജാതകവശാൽ ദോഷമുണ്ടെങ്കിൽ, ഗ്രഹദോഷമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാലദോഷമുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ആ അർഹതപ്പെട്ട രാജയോഗം അല്ലെങ്കിൽ ആ കേസരി യോഗം അല്ലെങ്കിൽ ആ യോഗം അവർക്ക് നടക്കണമെന്നില്ല, സംഭവിക്കാതെ പോകാം. പക്ഷേ ജാതകത്തിൽ ആ യോഗമുണ്ടായിട്ടും അത് കിട്ടിയില്ല എങ്കിൽ കഷ്ടമല്ലേ? അല്ല, അതൊരു വലിയ നഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് അർഹതപ്പെട്ടതിന് ഒരു തടസ്സവും കൂടാതെ അത് ഭഗവാനെ ലഭിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥനയുണ്ടാവണം. അർഹതപ്പെട്ട അത് നമുക്ക് ലഭിക്കണമേ എന്നുള്ള പ്രാർത്ഥന ഭഗവാനോടുണ്ടാകണം. ജാതകദോഷം മൂലമോ ഗ്രഹദോഷം മൂലമോ അല്ലെങ്കിൽ കാലദോഷം മൂലമോ ആ നടക്കാനുള്ള നല്ല കാര്യം എനിക്ക് നടക്കാതെ പോകരുതേ എന്ന് ഭഗവാനോടുള്ള പ്രാർത്ഥന വേണം. അപ്പോൾ ആ ബോധ്യം നമുക്കുണ്ടാണ്. എന്ത് ബോധ്യമാണ്? നമുക്ക് ഞാൻ പ്രാർത്ഥിക്കുന്ന ഞാൻ അല്ലെ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, നമ്മൾ ഓരോരുത്തർക്കും ആ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് ഞാൻ അർഹനാണോ, എലിജിബിൾ ആണോ എന്നുള്ള ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഇപ്പം നമ്മളൊരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ഇന്നൊരാഗ്രഹം എനിക്ക് സാധിച്ചു തരണമേ, ഞാൻ ഇന്ന വഴിപാട് കഴിച്ചോളാവേ, അല്ലെങ്കിൽ ഞാൻ ഗുരുവായൂർ വന്ന് തൊഴുതോളാമേ എന്ന് പറയുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ, ആ നിമിഷം മാത്രയിൽ തന്നെ ഒരു ചിന്ത നമുക്കുണ്ടാകണം, ഞാൻ ഈ ഭഗവാനോട് ഈ പറയുന്ന കാര്യത്തിന് ഞാൻ യോഗ്യനാണോ? അതൊരു തിരിച്ചറിവാണ് അല്ലേ? അത് നല്ല ചിന്തയാണ്. എനിക്കിതിനർഹനാണോ, ഞാനതിനർഹനാണോ എന്ന് ചിന്തിക്കുന്നത് തന്നെ നല്ലൊരു കാര്യമാണ്. ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് ഭഗവാനെ ഞാനിതിനർഹനാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ അതിനർഹനാക്കണമേ, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഭഗവാൻ കരുണ ചൊരിയണമേ എന്ന ബോധ്യത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കുവാൻ. അങ്ങനെ ആ ബോധ്യത്തോടു കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഞാനിതിനർഹനാണോ എന്നുള്ള ചിന്ത നമുക്കുണ്ട്. ആ ചിന്ത ഭഗവാനിൽ സമർപ്പിക്കുന്നു. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭഗവാൻ Guruvayurappan എനിക്ക് സാധിച്ചു തരും, അത്രയ്ക്ക് സർവശക്തനാണ് എൻ്റെ Guruvayurappan എന്ന ആ വിശ്വാസത്തോടു കൂടി ആ പ്രാർത്ഥന ഭഗവാനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ പ്രാർത്ഥിച്ചത് അതിനുള്ള ഫലം Guruvayurappan തന്നിരിക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നിഷ്കാമമായ ഭക്തി ഉണ്ടാവണം, നിഷ്കാമമായ പ്രേമം ഭഗവാനോടുണ്ടാകണം, ഭഗവാനിൽ ഉത്തമ വിശ്വാസം ഉണ്ടാകണം, നമ്മിൽ ഉത്തമ വിശ്വാസം ഉണ്ടാകണം. ഭഗവാൻ എനിക്കത് തരുമെന്നുള്ള ഉത്തമ വിശ്വാസം നമുക്ക് സ്വയം ഉണ്ടാകണം. അതോടൊപ്പം ഞാൻ ഇതിനർഹനാണോ എന്ന ചിന്തയോടുകൂടി തന്നെ താൻ അതിനർഹനാണെന്ന് സ്വയം വിചാരിച്ചുകൊണ്ട്, അല്ലെ ഇനി ഞാനതിനർഹനാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിക്കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരാഗ്രഹവും ഭഗവാൻ നടത്തിത്തരും. ഇതിനെല്ലാം വേണ്ടത് ആത്മവിശ്വാസവും നിറഞ്ഞ ഭക്തിയും ഗുരുവായൂരപ്പനോടുള്ള ഭക്തിയും ഒന്നു മാത്രമാണ് വേണ്ടത്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എവർക്കും ഉണ്ടായിട്ട് ഇനി പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം, കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.